ഹലോ നമസ്കാരം, welcome to Saji's Flavour Tale. Beef biryani ഉണ്ടാക്കണം നമ്മൾ. അടിപൊളി ബീഫ് ബിരിയാണി ഉണ്ടാക്കാൻ ആർക്കും ഇഷ്ടമില്ലാത്തല്ലേ? അപ്പോൾ ആ രുചികരമായ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. അതിന് വേണ്ടി നമ്മളൊരു 5 ഒനിയനെടുത്ത് സ്ലൈസ് ചെയ്തിട്ട് ഒരു 1.5 ഒനിയൻ നമ്മൾ ഫ്രൈ ചെയ്ത് ഗാർണിഷ് ഇടാനായിട്ടും ബാക്കിയുള്ളത് നമ്മൾ അരിഞ്ഞ് വെച്ചു. അതിനുശേഷം നമ്മളൊന്ന് സോട്ട് ചെയ്യുക. അതിൽ നമ്മൾ വേണ്ട സാധനങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഞാൻ ഇത്തിരി കാഷ്യൂ പേസ്റ്റ് ഉപയോഗിക്കുന്നത്, 50 ഗ്രാം കാഷ്യൂ പേസ്റ്റ് ഉപയോഗിക്കുന്നത്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ginger garlic paste, whole garam masala, ഇതൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കി ഒരുക്കി വെച്ചിരിക്കുന്ന മിസമ്പള. അതിൽ 2 table spoon ginger garlic paste നമ്മുടെ ഒനിയനൊന്ന് വാടി കഴിയുമ്പോൾ അതിലേക്ക് ഇടുകയാണ് കേട്ടോ. ഒന്ന് അതിന് ശേഷം ഒന്ന് നന്നായിട്ട് സോട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ബീഫ് വേവാൻ വെച്ചിട്ടുണ്ട്. 1 കിലോ ബീഫാണ് നമ്മൾ വേവാൻ വെച്ചിരിക്കുന്നത്. ഇതുപോലെയുള്ള മസാലകൾ അല്പം അല്പം ഇട്ടതിന് ശേഷം ഒരു 7 വിസിൽ കേൾക്കണ വരെ നമ്മൾ അല്പം വെള്ളമൊഴിച്ച് മസാല പിടിക്കുന്ന രീതിയിൽ നമ്മൾ ബീഫ് വേവാൻ വെച്ചു. ഇപ്പോൾ നമ്മളതിന് വേണ്ട മസാലയാണ് ഇപ്പോൾ റെഡിയാക്കുന്നത് കേട്ടോ. തേ ഒനിയനും ഒക്കെ ഒന്ന് സോട്ടായി ജിഞ്ചർ ഗാർലിക് ഇട്ടു. അതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച മസാല ഇട്ടു. മസാല ഇട്ടതിന് ശേഷം മസാല ഒന്ന് വാട്ടിയതിന് ശേഷം ഒരു 3-3.5 ടൊമാറ്റോ, അതായത് ഒരു മീഡിയം ടൊമാറ്റോ ഉണ്ട് കേട്ടോ. അത് നന്നായിട്ട് നമ്മൾ ചെറുതാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉടഞ്ഞു പോകും. അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മുടെ മസാല ഒന്ന് കുക്കായി. അതിന് ശേഷം ദേ ബീഫ് റെഡി ആയിട്ട് കേട്ടോ. ബീഫും അല്പം കൂടി വേവാണ്ട്, നമ്മൾ ഫുള്ളായിട്ട് അതിൽ വേവിച്ചിട്ടില്ല. ഇനി ഇതിൽ വെള്ളമുണ്ട്. ഈ വെള്ളം ബീഫും കിടന്നിട്ട് നമ്മുടെ റെഡിയാക്കിയിരിക്കുന്ന മസാലയിൽ ഇട്ടാൽ മതി. എന്നിട്ട് വീണ്ടും നമ്മളൊരു 10-20 മിനിറ്റ് നമ്മൾ ഒന്ന് കുക്ക് ചെയ്യുന്ന മസാലയും ഇത് നല്ലൊരു കോമ്പിനേഷനും. അതിനുശേഷം നമുക്ക് കുറച്ചും കൂടി ഗരം മസാലയൊക്കെ ചേർക്കാനുണ്ട്. ഉപ്പൊക്കെ സീസണിങ്ങൊക്കെ ചെക്ക് ചെയ്ത് പീസ് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ശരിക്കും 80 ഗ്രാം വരാവുന്ന പീസുകളായിട്ട് കട്ട് ചെയ്യുന്നത് നല്ലത്. ഇത് ഏകദേശം 30 ഗ്രാം വീതമുള്ള പീസുകളായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്നതുകൊണ്ട് ആ ഭാഗമാണ് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. ഷെഫീൽഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോട്ടൽ മാനേജ്മെൻറ്റിലാണ് നമ്മളിത് പാഠ്യപദ്ധതിയിൽ ഉള്ളതല്ലെങ്കിലും കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഐറ്റം ആയതുകൊണ്ട് നമ്മൾ ബീഫ് അവരെ പഠിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മുടെ മസാലയൊക്കെ നല്ല കുക്കായി. അതിന് ശേഷം സീസണിങ് ചെക്ക് ചെയ്ത് സോൾട്ട്, പെപ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. അതിന് ശേഷം മല്ലി ഇലയും പുതിന ഇലയും നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 25 ഗ്രാം വീതം കുറച്ച് ഇട്ടു. അതിനുശേഷം നമ്മൾ കാഷ്യൂ പേസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. അത് 2 ടേബിൾ സ്പൂൺ ഇട്ടു. തൈര് 2 ടേബിൾ സ്പൂൺ ഇട്ടു. ഇതെല്ലാം ഇട്ട് നമ്മൾ മിക്സ് ചെയ്തു. ഈ സമയത്ത് നമ്മുടെ ബീഫ് നന്നായിട്ട് വെന്ത് കഴിഞ്ഞു കേട്ടോ. ഇനി മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ വീണ്ടും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. വളരെ ഈസിയാണ്, ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ.
നമുക്കതിന് വേണ്ട റൈസ് ഉണ്ടാക്കാം. റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ ഓയിൽ അല്പം ബട്ടറും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഗീ വേണമെങ്കിൽ ഒഴിക്കാം. അതൊന്ന് സോട്ടാകുമ്പോൾ ഇത്തിരി ഗരം മസാല ഇട്ടതിന് ശേഷം ദേ ഒരു ഒനിയനും ഒരു ഇത്തിരി ചില്ലി കൂടി നമ്മളൊന്ന് വഴറ്റാണ് കേട്ടോ. അത് റൈസിന് നല്ല ഫ്ലേവർ കൊടുക്കാനായിട്ട് നമ്മളിങ്ങനെ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നേരിട്ട് വെള്ളം ഒഴിച്ച് ഉപയോഗിക്കാം. ഞാൻ ബസ്മതി റൈസാണ് ഉപയോഗിക്കുന്നത്. ബസ്മതി റൈസ് നമ്മളൊരു 30 മിനിറ്റ് നമ്മൾ വാഷ് ചെയ്ത് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, റെഡിയാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളം നമ്മൾ 1.75 പോളിയാണ് എടുത്തിരിക്കുന്നത്. അതായത് ഒരു കപ്പിന് 1.75 വെള്ളം എന്നുള്ള രീതിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം ദേ മല്ലിയില പുതിനയിലൊക്കെ ഇട്ട് വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ റൈസ് ഇട്ട് കുക്ക് ചെയ്തതിന് ശേഷം ആ വെള്ളം നമ്മൾ അബ്സോർബ് ചെയ്യുന്ന നിങ്ങൾക്കറിയാലോ, വലിച്ചെടുക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ദം ചെയ്യാണ് കേട്ടോ. അപ്പോൾ വെള്ളം കറക്റ്റായിരിക്കണം. നിങ്ങൾ എക്സ്പെർട്ടാണെങ്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ വെള്ളം മനസ്സിലാവും. റൈസ് നല്ല സോഫ്റ്റായിട്ട് ഒരു 80% റൈസ് കുക്കായി കഴിഞ്ഞു കേട്ടോ. നമ്മൾ ആ ചൂട്ടോട് കൂടി തന്നെ റൈസ് ബീഫിൻ്റെ മേലെ വിതറാണ് കേട്ടോ. അത് നമ്മൾ ഇതിൽ നിന്ന് അല്പം ഓയിലും കുറച്ച് ഗീയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇതിന് മേലെ ഒഴിക്കാനായിട്ട്. അപ്പോൾ റൈസൊക്കെ അതെ ഗാർണിഷൊക്കെ ഇട്ടു, ഫ്രൈഡ് ഓനിയൻ ഇട്ടു, ഇത്തിരി കാഷ്നട്ടൊക്കെ ഇട്ട് കവർ ചെയ്ത് വെച്ചു. ഏകദേശം ഒരു 20 മിനിറ്റ് ലോ ഫയറിന് വെച്ചതിന് ശേഷം റൈസ് നമുക്ക് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ഓയിൽ ഒക്കെ ഒഴിച്ചാണ് വയ്ക്കണേ. അടിപൊളി നല്ല ഫ്ലേവറിൽ ലോക്കായിരിക്കും. റൈസ് നന്നായിട്ട് കുക്കായിട്ട് കിട്ടും ചെയ്യുന്നു. ഒന്നിനോടൊന്നും തൊടാതെ നല്ല ബസ്മതി റൈസ് ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൈമ റൈസ് ട്രൈ ചെയ്യാം. പക്ഷേ ബീഫ് ബിരിയാണിക്ക് എപ്പോഴും നല്ലത് ഇതുപോലെ ലോങ് ഗ്രെയിനുള്ള ബസ്മതി റൈസാണ്. വളരെ ഈസിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഊറ്റി ഉള്ള റൈസും മേടിക്കാം. നമ്മൾ നമ്മുടെ 20 മിനിറ്റോളം നമ്മൾ ഇതുപോലെ റൈസ് കുക്ക് ചെയ്യും. ലോ ഫയറിന് വെച്ചാൽ മതി. ഇത് ചൂട് കട്ടിയുള്ള പാത്രങ്ങളാണെങ്കിൽ ഒരിക്കലും അടുക്കി പിടിക്കില്ല. തീർച്ചയായും നിങ്ങളത് ഉണ്ടാക്കി നോക്കുക. അടിപൊളി ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ബീഫ് ബിരിയാണി. നിങ്ങൾക്ക് മട്ടണും ഇതേപോലെ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഫെനൽ പൗഡറായിട്ടാണ് നമ്മൾ സ്പെഷ്യലായിട്ട് അല്പം ഫ്ലേവർ കൊടുത്തിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ മസാലകളും സെയിമാണ്. പക്ഷേ നിങ്ങൾ ഏത് മസാലയായാലും നിങ്ങൾ ഉണ്ടാക്കുന്ന രീതി അതനുസരിച്ച് ഫ്ലേവർ നല്ലതായിരിക്കും. തീർച്ചയായും ഉണ്ടാക്കി നോക്കിയാൽ അഭിപ്രായം പറയാം. Thank you. Bye. Saji's Flavour Tale. Enjoy the life.